നമസ്കാരം. ഉപയോഗം തുടങ്ങിയത് മുതൽ തന്നെ ഒരുപാട് അപ്ഡേറ്റുകൾ whatsapp എന്ന സമൂഹ മാധ്യമത്തിൽ ഇതുവരെ വന്നു കഴിഞ്ഞു. ഓരോ പ്രാവശ്യവും ഓരോ സൗകര്യങ്ങളുള്ള അപ്ഡേറ്റുകളാണ് whatsapp അവതരിപ്പിക്കുന്നത്. ഇത് ഉപഭോക്താക്കൾക്ക് വളരെ ഉപകാരപ്രദമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പം സംശയകരമായ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ചില അപ്ഡേറ്റുകളും whatsapp ഇതിനു മുൻപ് അവതരിപ്പിച്ചിട്ടുണ്ട്. whatsapp മെറ്റാ കമ്പനി ഏറ്റെടുത്ത ശേഷമാണ് ഈ അപ്ഡേറ്റുകളൊക്കെ തന്നെ കൃത്യമായി അവതരിപ്പിച്ചു പോരുന്നത്. നമ്മൾ പലപ്പോഴും സന്ദേശം അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റായ ചിത്രമോ തെറ്റായ സന്ദേശമോ തെറ്റായ ആളുകൾക്കോ അയച്ചു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യം വാട്സപ്പിലുണ്ട്. പക്ഷേ രണ്ട് ഓപ്ഷനുകളാണ് അതിൽ ഉള്ളത്. ഡിലീറ്റ് ഫോർ മീ എന്നതും ഡിലീറ്റ് ഫോർ എവരി വൺ എന്നതും. ഡിലീറ്റ് ഫോർ മീ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് മാത്രമേ ആ ചിത്രം അല്ലെങ്കിൽ ആ സന്ദേശം മാഞ്ഞു പോവുകയുള്ളൂ. അത് കിട്ടേണ്ടയാൾക്ക് കിട്ടുകയും അയാൾക്കത് വായിക്കാൻ സാധിക്കുകയും അല്ലെങ്കിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഇതാ പുതിയൊരു ഫീച്ചറുമായി whatsapp എത്തുകയാണ്. നമ്മൾ അബദ്ധത്തിൽ ഡിലീറ്റ് ഫോർ മീ കൊടുത്താലും നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് അയക്കേണ്ട ആളിനാണോ അയച്ചത് എന്ന സംശയം വന്നു കഴിഞ്ഞാൽ ഈ ഡിലീറ്റ് ഫോർ മീ അൺഡു ചെയ്തിട്ട് അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് whatsapp ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഒരു ചിത്രം മാറി അയക്കുന്നു, ആ ചിത്രം അല്ല മാറിപ്പോയ ചിത്രമാണ് എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ അറിയാതെ ഡിലീറ്റ് ഫോർ മീ എന്ന ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നു ഡിലീറ്റ് ഫോർ മീ അല്ല ഉപയോഗിക്കേണ്ടത്, ഡിലീറ്റ് ഫോർ എവരി വൺ ആണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഡിലീറ്റ് ഫോർ മീയുടെ വലതുവശത്തായിട്ട് അൺഡു എന്ന ഓപ്ഷൻ തെളിഞ്ഞു വരുന്നു. ഈ അൺഡു ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ബാക്ക് പേജിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്ക് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഡിലീറ്റ് ഫോർ എവരി വൺ എന്നുള്ള ആ ഓപ്ഷൻ അവിടെ പ്രായോഗികമാകുന്നു. ഇതാണ് whatsapp അവതരിപ്പിച്ച പുതിയ ഒരു അപ്ഡേറ്റ്. തീർച്ചയായിട്ടും ഇത് ഉപയോക്താക്കൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു അബദ്ധത്തിന് ഉടൻ തന്നെ പരിഹാരം നമുക്ക് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റാണ് whatsapp ഇപ്പോൾ പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം.